ഹായ്, 2 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സാപ്പ് ബാൻഡായ വിവരം പറഞ്ഞുകൊണ്ട്. വല്ലാത്തൊരു പ്രതിസന്ധിയായി പോയിട്ടോ അത്. കാരണം നമ്മൾ ഇത്രയും കാലം ഓർഡർ എടുത്തുകൊണ്ടിരുന്ന വാട്സാപ്പാണത്. നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജുകളും ഫീഡ്ബാക്കുകളും നിങ്ങൾ അയച്ച എല്ലാ സംഭവങ്ങളും ചെടികളുടെ ഫോട്ടോയും ഒക്കെ അതിലാണുള്ളത്. അതുപോലെ നമ്മൾ ഈ മാർച്ച് 1-ാം തീയതി നമ്മുടെ Website ലോഞ്ച് ചെയ്തു. അതുവരെ ഉള്ളതും Website ലോഞ്ച് ചെയ്തതിന് ശേഷവും വന്ന ഓർഡറുകളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേരുടേത് മാത്രം നമ്മൾ അയച്ചിട്ടില്ല. അയക്കുന്നതിന് മുൻപ് നമ്മളതൊക്കെ നോട്ട് ചെയ്യുന്നതിൻ്റെ മുൻപ് തന്നെ അത് ബാൻഡായിപ്പോയി. എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നറിയില്ല. എന്താണെങ്കിലും ആ വാട്സാപ്പ് പോയി. നമ്മളത് തിരിച്ചെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു, വാട്സാപ്പിൽ മെയിൽ ചെയ്തിട്ടും ഒക്കെ ശ്രമിച്ചു, പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നമ്പർ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് ഡിലീറ്റ് ചെയ്ത് കളയുക കേട്ടോ. 6235031640 എന്നാണ് ആ നമ്പർ. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. ആ നമ്പർ നിങ്ങൾ കളയുക, ആ വാട്സാപ്പിന് നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർഡർ ചെയ്തവർ, പ്ലാന്റ്സ് കിട്ടാത്തവർ ഗൂഗിൾ പേയിൽ മെസ്സേജ് അയക്കുക. ഗൂഗിൾ പേ മാത്രമാണ് നമ്മളെ കണക്ട് ചെയ്യുന്നൊരു സംഭവം, ഇത് മിസ്സായി പോയതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ വഴി മെസ്സേജ് അയച്ചിട്ടും ഒക്കെ ആയിട്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സാപ്പിൽ പെൻഡിങ് ഉള്ളവരുടെ ഓർഡർ നാളെ മുതൽ അയക്കുന്നതാണ്. നാളെ മാക്സിമം അയച്ചു തീർക്കും. ഇനി അഥവാ തീർന്നില്ലെങ്കിൽ തിങ്കളാഴ്ച അയക്കുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ അയച്ച Website ഓർഡേഴ്സിൻ്റെ ട്രാക്കിംഗ് ID വെബ്സൈറ്റിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.